GAIL പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി PINARAI VIJAYAN നിശ്ചയദാർഢ്യമുള്ള നേതാവാണെന്ന് സമ്മതിക്കേണ്ടി വരുമെന്നുള്ള കെ സുരേന്ദ്രന്റെ പഴയകാല പോസ്റ്റ് കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയ. മുഖ്യമന്ത്രി PINARAI VIJAYAN ഗെയിൽ പദ്ധതി പരിപൂർണ വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കെ സുരേന്ദ്രന്റെ പഴയകാല FB post social media കുത്തിപ്പൊക്കിയത്. ഗെയിൽ പദ്ധതി നടപ്പാക്കാൻ പിണറായി സർക്കാരിന് വലിയ വെല്ലുവിളി നേരിടേണ്ടി വരുമെന്നും പദ്ധതി ഫലപ്രദമായി നടപ്പാക്കിയാൽ പിണറായി നിശ്ചയദാർഢ്യമുള്ള നേതാവാണെന്ന് സമ്മതിക്കേണ്ടി വരുമെന്നുമായിരുന്നു സുരേന്ദ്രൻ 3 വർഷം മുമ്പ് പോസ്റ്റിട്ടത്. മുഖ്യമന്ത്രി PINARAI VIJAYAN മുമ്പിലുള്ള രണ്ട് പ്രധാന വെല്ലുവിളികൾ ദേശീയപാത വികസനവും ഗെയിൽ വാതക പൈപ്പ് ലൈൻ പൂർത്തീകരണവും ആയിരിക്കുമെന്നാണ് സുരേന്ദ്രൻ തന്റെ പോസ്റ്റിലൂടെ പറഞ്ഞത്. പോസ്റ്റിന്റെ ചുരുക്കം ഇങ്ങനെയാണ്: ഇത് രണ്ടും ഫലപ്രദമായി വിജയിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതൊരു നേട്ടം തന്നെയായിരിക്കും. അതത്ര എളുപ്പമാവില്ലെന്നാണ് എൻ്റെ പക്ഷം. അതിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വിജയത്തിന് പിന്നിൽ കേരളത്തിലെ മുസ്ലിം പൊളിറ്റിക്സിന്റെ സ്വാധീനം ചെറുതല്ല. മുസ്ലിം ലീഗ് UDF-ലായിരുന്നെങ്കിലും മുസ്ലിം പൊളിറ്റിക്സിന്റെ വക്താക്കളായ SDPI, Jamaat-e Islami, Kanthapuram സുന്നികൾ, സോളിഡാരിറ്റി എന്നിവ ഇടതുപക്ഷത്തെയാണ് സഹായിച്ചത്. അതുവഴിയാണ് ഹിന്ദു വോട്ടിന്റെ നഷ്ടം അവർ നികത്തിയത്. ദേശീയപാത വികസനത്തിനെതിരായ സമരത്തിന് പിന്നിലും ഗെയിൽ സമരത്തിന് പിന്നിലും ഈ മുസ്ലിം പൊളിറ്റിക്സ് ആണ്. ആ സമരത്തിന്റെ ബുദ്ധികേന്ദ്രവും സാമ്പത്തിക സ്രോതസ്സും ഈ ശക്തികളാണ്. അവരെ പിണക്കിക്കൊണ്ട് PINARAI VIJAYAN ഇത് രണ്ടിലും നിലപാടെടുക്കാനാകുമോ? ഇനി അഥവാ അങ്ങനെ ഒരു ഉറച്ച നിലപാടെടുത്താൽ ഈ സംഘടിത ശക്തികൾ ഇടതുപക്ഷത്തിന് നൽകുന്ന പിന്തുണ എന്താകും? ഒരു പ്രവചനത്തിനും മുതിരുന്നില്ല. ഇതിൽ രണ്ടിലും വിജയിച്ചാൽ PINARAI VIJAYAN നിശ്ചയദാർഢ്യമുള്ള നേതാവാണെന്ന് സമ്മതിക്കേണ്ടി വരുമെന്നായിരുന്നു സുരേന്ദ്രന്റെ FB post. എന്നാൽ ഗെയിൽ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചെന്ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ മുഖ്യമന്ത്രി പുറത്തറിയിച്ചതിന് പിന്നാലെയാണ് സുരേന്ദ്രന് പൊങ്കാലയുമായി സോഷ്യൽ മീഡിയ രംഗത്തെത്തിയത്. BJP നേതൃത്വത്തിന് കണ്ടകശനി എന്ന് വേണം പറയാൻ. പല രീതിയിലുള്ള തിരിച്ചടികളാണ് പല സമയങ്ങളിലായി BJP നേതാക്കന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കെ സുരേന്ദ്രന്റെ പഴയ പോസ്റ്റ് കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയ മുന്നോട്ട് വന്നത്. News desk, Public Kerala.